ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആത്മിക ശുശ്രൂഷയിലും വ്യക്തിപരമായ ജീവിതത്തിലും ദൈവത്താൽ ഉപയോഗിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ദൈവസന്നിധിയിലുള്ള ഒരുക്കത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു ഉത്തമമായ ബോധ്യം നമുക്കുണ്ടാകണം. കാരണം ദൈവം തൻ്റെ പ്രവൃത്തി എവിടെ ചെയ്തിട്ടുണ്ടോ ചെയ്യുന്നതിന് മുൻപ് ഒരു ഒരുക്കം ഉണ്ടായിട്ടുണ്ട്. അത് അനിവാര്യമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ നേരിട്ടും അല്ലാതെയും ഈ ഒരു കാര്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവിൻ്റെ വരവിന് വേണ്ടി തൻ്റെ സഭ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ എഴുതിയിരിക്കുന്നത്, കുഞ്ഞാടിൻ്റെ കല്യാണം വന്നല്ലോ, അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. തന്നെത്താൻ ഒരുക്കുകയാണ്, മറ്റാരെങ്കിലും ഒരുക്കി കൊണ്ടുവരുന്നതല്ല, തന്നെത്താൻ ഒരുക്കുകയാണ്. രണ്ട്, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവം ചെയ്തെടുക്കുവാൻ ഉദ്ദേശിക്കുന്ന തൻ്റെ മഹൽ പ്രവർത്തികൾ, അതിനെ ദൈവഹിതമെന്നോ ദൈവത്തിൻ്റെ പദ്ധതികളെന്നോ ഒക്കെ നമ്മൾ വിളിച്ചാലും അതിൻ്റെ പിറകിൽ ഒരു വലിയൊരുക്കം ആവശ്യമാണ്. ദൈവം എന്നെ ഉപയോഗിക്കുന്നില്ല, എനിക്ക് ദൈവത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പറഞ്ഞ പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ നടക്കുന്നില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ളവർക്കുള്ള ഒരു സന്ദേശമാണ് ഈ സന്ദേശം. എന്താണ് ഒരുക്കം? ആ ഒരുക്കത്തിൻ്റെ ആവശ്യകത എന്താണ്? എങ്ങനെയൊക്കെ ദൈവസന്നിധിയിൽ നമുക്ക് ഒരുങ്ങാനായിട്ട് പറ്റും എന്നുള്ളതാണ് ഇന്ന് ഈ ഒരു സന്ദേശത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മളോട് സംസാരിക്കുവാനായിട്ട് ഉള്ളത്. ഒരു ദൈവപ്രവൃത്തിയും ഒറ്റയടിക്ക് സംഭവിക്കുന്നതല്ല, നമ്മളത് മനസ്സിലാക്കുക. ഞാൻ വചനത്തിലൂടെ അത് വ്യക്തമാക്കി തരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയ്ക്ക് മുന്നോടിയായി ഫോർണ ഫോർ റണ്ണർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന യേശു ക്രിസ്തുവിന് മുൻപായി അതേ നടന്ന് ശുശ്രൂഷ ചെയ്ത ഒരു വ്യക്തിയാണ് യോഹന്നാൻ സ്നാപകൻ. അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഒരുക്കമുള്ള ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ എഴുതിയിരിക്കുക എഴുതിയിരിക്കുന്നത് അവന് മുൻപായി ഏലിയാവിൻ്റെ ആത്മാവോടും ശക്തിയോടും കൂടി നടക്കും. യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷയെക്കുറിച്ച് പറയുന്നത് ഒരുക്കമുള്ള ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ എന്നുള്ളതാണ്. അപ്പൊ ദൈവത്തിന് ഒരുക്കമുള്ള ഒരു ജനതയെ ആവശ്യമാണ്. ഈ ജനത്തെ ഒരുക്കിയ യോഹന്നാന്റെ ജീവിതത്തിന്റെ അകത്ത് തൻ്റെ ജനനത്തിന് മുൻപ് ചില ഒരുക്കങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ സ്വയമായി ഒരുങ്ങിയ അല്ലെങ്കിൽ ദൈവത്താൽ ഒരുക്കപ്പെട്ട ആ വ്യക്തിയാണ് അനേകരെ ഒരുക്കുവാൻ ഇടയായി തീർന്നത്.
എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പ്രത്യേകതകൾ? എങ്ങനെയാണ് ഒരുക്കിയത്? ഇവിടെ ഒരുക്കിയതിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവിങ്കലേക്ക് അതേ പലരെയും തിരിച്ചു വരുത്തും, വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ ബോധത്തിലേക്കും അപ്പന്മാരുടെ ഹൃദയത്തെ മക്കളിലേക്കും തിരിക്കും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കേണ്ടുന്നത്. ദൈവസന്നിധിയിലെ ഒരുക്കത്തിനായി രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം. ഒന്ന്, വഴങ്ങാത്തവർ നീതിമാന്മാരുടെ ബോധത്തിലേക്ക്, ആറ്റിറ്റ്യൂഡ് ഓഫ് the righteous എന്നാണ്. Disobedient to the attitude of righteous എന്ന് പറഞ്ഞാൽ അനുസരണം കെട്ടവർ നീതിബോധത്തിലേക്ക് വരണം. മനസ്സിൻ്റെ അകത്തെ രൂപാന്തരമാണ്, മനസ്സിൻ്റെ അകത്തെ ഒരുക്കമാണ്. രണ്ട്, അപ്പന്മാരുടെ ഹൃദയം മക്കളിലേക്ക് തിരിയണം, പരസ്പരമുള്ള ബന്ധമാണ്. അപ്പം ഹൃദയത്തിന്റെ പുതുക്കവും ബന്ധങ്ങളുടെ പുതുക്കവും ഒരുക്കത്തിൻ്റെ അകത്ത് അനിവാര്യമാണ് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരുക്ക ശുശ്രൂഷ യോഹന്നാൻ ചെയ്തതിന് ശേഷമാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ ഐഹിക ശുശ്രൂഷ ഇഹലോകത്തിൽ ആരംഭിക്കുന്നത്. അപ്പൊ ഈ നമ്മൾ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഇൻഫർമേഷൻസ് കേട്ടിട്ട് അത് കേട്ട് നല്ല മെസ്സേജ് ആണെന്ന് പറഞ്ഞിട്ട് പോകാനായിട്ടല്ല ഞാനിത് പറയുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അകത്ത് ഓരോ ടൈമിലും വെളിപ്പെടേണ്ടുന്ന ദൈവപ്രവർത്തികളുണ്ട്. നമ്മിലൂടെ ദൈവം ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്ന ചില പ്രത്യേക പ്രവർത്തികളുണ്ട്. ആ പ്രവൃത്തികൾ ആ സമയത്ത് വെളിപ്പെടണമെങ്കിൽ അതിനുവേണ്ടി ഒരു മുന്നൊരുക്കം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ആവശ്യമാണ്. ഈ ശുശ്രൂഷ ചെയ്ത യോഹന്നാന്റെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരുക്കം നമ്മൾ വളരെ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. എങ്ങനെയാണ് ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി അദ്ദേഹം വേർതിരിക്കപ്പെട്ടതെന്നുള്ളത് നമുക്കറിയാം. സെക്കരിയാവും എലിസബത്തും വയസ്സി എന്നവരായിരുന്നു, മച്ചിയായിരുന്നു. ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരായിരുന്നു. അവർ പ്രാർത്ഥിച്ചിട്ടും അവർ പ്രതീക്ഷിച്ചതുപോലെയുള്ള പ്രാർത്ഥനയുടെ മറുപടി ആ സമയത്തുണ്ടായില്ല. അതിൻ്റെ പിന്നിലെ ദൈവഹിതം മറ്റൊന്നായിരുന്നു. അപ്പോൾ ഈ ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ച് ജനനത്തിന് മുൻപേ ഉണ്ടായ അരുളപ്പാടെന്ന് പറയുന്നത് അവൻ കർത്താവിന്റെ സന്നിധിയിൽ വലിയവനാകും, വീഞ്ഞും മദ്യവും കുടിക്കത്തില്ല. അടുത്ത ഒരു വാക്യമെന്ന് പറയുന്നത് അമ്മയുടെ ഗർഭത്തിൽ വെച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും എന്നുള്ളതാണ്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വഴിയൊരുക്കുവാൻ മുൻ അതേ മുൻപ് മുന്നോടിയായി വന്ന യോഹന്നാൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട വ്യക്തിയായിരുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിന്റെ അകത്ത് മാത്രമേ വിജയകരമായ ഒരു ശുശ്രൂഷ ചെയ്യുവാനായിട്ട് പറ്റത്തുള്ളൂ. ആ ഒരുക്കത്തിന്റെ പൂർണ്ണത നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഒന്നാമത്തേത്, നാം പരിശുദ്ധാത്മാവിന്റെ സമ്പൂർണമായ നിയന്ത്രണത്തിലേക്ക് നമ്മുടെ ജീവിതം കൊണ്ടുവന്ന് അങ്ങനെ നാം ചില ദൈവപ്രവൃത്തികൾക്കായി ഒരുങ്ങണം എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ആരംഭവാക്യങ്ങൾ വായിക്കുമ്പോൾ തന്നെ അവിടെ നമുക്ക് ഒരു വലിയ ഒരുക്കം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചെയ്തത് നമുക്ക് കാണാനായിട്ട് പറ്റും. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്റെ മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഉണ്ടാകട്ടെ, വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. നോക്കുക, വെളിച്ചത്തിന്റെ ആ ഒരു സൃഷ്ടിപ്പിന് മുൻപ്, ദൈവം വെളിച്ചത്തെ സൃഷ്ടിക്കുന്നതിന് മുൻപ് പരിശുദ്ധാത്മാവ് ഈ ഇരുൾ മൂടിയ അല്ലെങ്കിൽ ആഴത്തിന് മീതെ ഇരുൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നിടത്ത് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. The spirit of God was hovering over the surface of water എന്നാണ്. വെള്ളത്തിന്റെ മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു എന്ന് നമുക്ക് കണക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. അതിന്റെ അർത്ഥം ഒരു ദൈവികമായ സൃഷ്ടിപ്പ് ഉണ്ടാകുന്നതിന് മുൻപേ തന്നെ പരിശുദ്ധാത്മാവ് അതിന്റെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് ആ ഒരു ദൈവപ്രവർത്തികൾക്ക് ആരംഭം കുറിക്കുകയാണ്. ഞാൻ കുറച്ചുകൂടെ സിമ്പിളായിട്ട് മനസ്സിലാക്കാനായിട്ട് ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിജി കുറച്ച് നാളുകൾക്ക് മുമ്പ് പത്തനംതിട്ടയിലെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലേക്ക് എത്തിയ സമയങ്ങൾ, ആ എത്തിയ സമയങ്ങൾ ഓർമ്മയുണ്ട്. ആ അദ്ദേഹം പെട്ടെന്നൊരു ദിവസം വന്ന് ആ സ്റ്റേഡിയത്തിലേക്ക് ഇറങ്ങി അണികളെ അഭിവാദ്യം ചെയ്യുകയല്ലായിരുന്നു. ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ എത്തുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ സുരക്ഷാ സേന എസ് പി ജി അടക്കമുള്ളവർ ആ ഗ്രൗണ്ടിന്റെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുത്ത് ഒരു വ്യക്തിക്കും അതിൻ്റെ അകത്ത് കയറാൻ പറ്റാതെ പഴുതടച്ച സുരക്ഷ ഒരുക്കിയതിന് ശേഷമാണ് ആ ടൈമിൽ ഒരു പ്രധാനമന്ത്രി ആ സ്റ്റേഡിയത്തിലേക്ക് ഇറങ്ങിയത്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, ചില ദൈവത്തിന്റെ പ്രവൃത്തികൾ ജീവിതത്തിന്റെ അകത്ത് സംഭവിക്കുന്നതിന് മുൻപേ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സാഹചര്യങ്ങളുടെ മേൽ, വ്യക്തിയുടെ മേൽ നിയന്ത്രണം ഏറ്റെടുക്കുകയും ദൈവപ്രവർത്തികൾ വെളിപ്പെടുവാനായിട്ടുള്ള അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കി അതിൻ്റെ പൂർണ്ണതയിലേക്ക് അതിനെ കൊണ്ടുവരികയും ചെയ്യും. അതുകൊണ്ട് ദൈവം ഉപയോഗിക്കണം, എന്നെ ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ പെട്ടെന്നൊരു ദിവസം എടുത്തു ചാടി എന്തെങ്കിലും ഒന്നും ചെയ്താൽ അതൊന്നും ദൈവഹിതപ്രകാരമാകണമെന്നോ ദൈവ പ്രവൃത്തി അവിടെ വെളിപ്പെടണമെന്നോ ഇല്ല. എന്നാൽ പരിശുദ്ധാത്മാവ് നാളുകൾക്ക് മുമ്പേ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് സാഹചര്യങ്ങളുടെ മേൽ സമ്പൂർണമായ ഒരു നിയന്ത്രണം ഏറ്റെടുത്താൽ ആ നിയന്ത്രണത്തിന് ശേഷമുള്ള സമയങ്ങളിൽ ഒരു ഭയങ്കര റിസൾട്ട് നമുക്കവിടെ കാണാനായിട്ട് പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട വ്യക്തിയാണ് യോഹന്നാൻ സ്നാപകൻ. ആ നിറയപ്പെട്ട നിറവിന്റെ പൂർണ്ണതയിൽ മരുഭൂമിയിൽ തന്നെത്താൻ കാണിക്കും വരെ മരുഭൂമിയിലായിരുന്നു, ആത്മാവിൽ ബലപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ക്രിസ്തു യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷയ്ക്ക് മുന്നോടിയായി വന്ന് ജനത്തെ മടങ്ങി വരവിലേക്കും അനുതാപത്തിലേക്കും രൂപാന്തരത്തിലേക്കും കൊണ്ടുവരുവാനുള്ള ആ ശുശ്രൂഷകളുടെ ആ ഒരു എന്താ പറയുന്നത്, ആ ശുശ്രൂഷകൾ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം അത് ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ, ആത്മാവിന്റെ ഒരു ഒരുക്കം നമ്മുടെ ജീവിതത്തിന്റെ അകത്തുണ്ടാകണം. എന്തിന്? ഒന്ന്, നമ്മിലൂടെ വെളിപ്പെടുവാനുള്ള ദൈവപ്രവർത്തികൾക്ക് വേണ്ടി. അത് വിശുദ്ധിയിലും ദൈവകൃപയ്ക്കകത്തും പ്രാർത്ഥനാ ജീവിതത്തിന്റെ അകത്തും എല്ലാം ഒന്നിച്ചൊരുങ്ങി വരേണ്ടുന്ന കാര്യങ്ങളാണ്. രണ്ട്, കർത്താവിന്റെ വരവിന് വേണ്ടി ഒരു വലിയ ഒരുക്കം നമുക്ക് ആവശ്യമാണ്. പരിശുദ്ധാത്മാവ് ഇപ്പോൾ സത്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അതേ, വ്യക്തികളെ കർത്താവിന്റെ വരവിന് വേണ്ടി വിശുദ്ധിയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണല്ലോ നമ്മൾ പ്രാരംഭത്തിൽ വായിച്ച വാക്യത്തിൽ നമ്മൾ കണ്ടത്, കുഞ്ഞാടിന്റെ കല്യാണം വന്നല്ലോ, അവന്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. അപ്പൊ നമ്മളൊക്കെ അതിനുവേണ്ടി ഒരുങ്ങേണ്ടതാണ്. രണ്ടാമത്തേത്, അപ്പോൾ ഒന്ന്, പരിശുദ്ധാത്മാവിന്റെ സമ്പൂർണമായ നിയന്ത്രണത്തിന്റെ അകത്ത് നമ്മൾ ഒരുക്കപ്പെടണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സമ്പൂർണമായ സമർപ്പണവും രൂപാന്തരവും വിധേയത്വവുമാണ്. ഇവിടെ കർത്താവിന് വേണ്ടി ഒരു കൂട്ടത്തെ യോഹന്നാൻ ഒരുക്കിയപ്പോൾ ചെയ്തത് കണ്ടോ? ഇസ്രയേൽ മക്കളെ പലരെയും കർത്താവിങ്കിലേക്ക് തിരിച്ചു. ഒന്ന്. രണ്ട്, വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ ബോധത്തിലേക്ക് തിരിച്ചു. മൂന്ന്, അപ്പന്മാരുടെ ഹൃദയം മക്കളിലേക്ക് തിരിച്ചു. ഈ യോഹന്നാന്റെ ശുശ്രൂഷയുടെ പശ്ചാത്തലം നമ്മൾ പഠിക്കുമ്പോൾ നാനൂറ് വർഷത്തെ യഹൂദന്റെ അന്ധകാരയുഗം നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തിൽ നിന്നെല്ലാം അകന്ന് ഈ മക്കാബിയൻ വിപ്ലവങ്ങളൊക്കെ നടത്തിയ സമയത്ത് യഹൂദന്മാർ ആയുധം എടുത്തുകൊണ്ട് ഗറില്ല യുദ്ധമുറകളിലൂടെയൊക്കെ യുദ്ധം ചെയ്ത് അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ പോയി ആത്മീക വെളിപ്പാടുകൾ നഷ്ടപ്പെട്ട് ഒരു വല്ലാത്ത അന്ധതയിൽ കഴിയുമ്പോഴാണ് യോഹന്നാൻ തന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ജ്വലിച്ച് പ്രകാശിക്കുന്ന വിളക്കായിരുന്നു എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. അപ്പൊ ശ്രദ്ധിച്ചു കേൾക്കുക, ഞാൻ പറഞ്ഞതിന്റെ ആശയം ഇതാണ്. ദൈവത്തിന് വേണ്ടി ഒരുക്കമുള്ള ഒരു ജനം എങ്ങനെയാണ് ഒരുക്കപ്പെട്ടത്? അവരുടെ ഹൃദയത്തിന്റെ അകത്ത് നീതിമാന്മാരുടെ ബോധത്തിലേക്ക് വന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു ജനത്തെ ഒരുക്കി യോഹന്നാൻ തന്റെ ശുശ്രൂഷ ചെയ്തു കഴിഞ്ഞപ്പോൾ, യോഹന്നാൻ തടവിലായി എന്ന് കേട്ടാറേ യേശു തന്റെ പരസ്യ ശുശ്രൂഷ തുടങ്ങി. യേശുവും പെട്ടെന്ന് ഒരു ദിവസം ഓടി വന്ന് തന്റെ ശുശ്രൂഷ അവിടെ ചെയ്യുകയല്ല. യേശുവിന്റെ ശുശ്രൂഷയ്ക്ക് മുൻപ് വഴിയൊരുക്കിക്കൊണ്ട് യോഹന്നാൻ അത് ചെയ്തെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ അകത്ത് ഒരുക്കങ്ങൾ ആവശ്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത്തെ ഒരുക്കം എന്ന് പറയുന്നത് ദൈവശബ്ദത്തിലൂടെയും ദൈവിക ഇടപെടലുകളിലൂടെയും നമ്മൾ ഒരുക്കപ്പെടേണ്ടതാണ്. നമുക്കറിയാം, യോഹന്നാന്റെ കൈക്കീഴിൽ യോർദാനിൽ യേശു സ്നാനപ്പെട്ടപ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന ഒരു പദമുണ്ട്, യോഹന്നാന് വ്യക്തിപരമായ ചില ദൈവിക അരുളപ്പാടുകൾ ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. നീ ആര് നിന്റെ കൈക്കീഴിൽ സ്നാനമേൽക്കുമ്പോൾ സ്വർഗം തുറന്ന ആത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി വരുന്നു എന്നുള്ള ദൈവശബ്ദം താൻ കേട്ടിരുന്നു എന്നുള്ളത് തിരുവചനത്തിന്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ അകത്ത് ഞാൻ ചിന്തിക്കുന്നത്, മരുഭൂമിയിൽ താൻ ശുശ്രൂഷ ചെയ്യുന്നത് വരെ ആയിരുന്ന സമയത്തും താൻ നിശ്ചയമായിട്ടും ദൈവശബ്ദം കേട്ടുകൊണ്ട് ദൈവിക ഇടപെടലുകൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് ആ ദൈവിക വ്യവസ്ഥകളെല്ലാം അംഗീകരിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് മുൻപോട്ട് പോയപ്പോഴാണ് തൻ്റെ ശുശ്രൂഷ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിയത്. ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ് ഇന്ന് ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ദൈവം ഒരുങ്ങുന്നിടത്ത് മാത്രമേ ദൈവം പ്രവർത്തിക്കത്തുള്ളൂ, ഒരുങ്ങുന്നവരെ മാത്രമേ ദൈവം ഉപയോഗിക്കത്തുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങളിൽ ഒരുക്കപ്പെടണം. ഒന്ന്, കർത്താവിന്റെ വരവിന് വേണ്ടി നമ്മൾ ഒരുക്കപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള സന്ദേശങ്ങളിലൂടെ എല്ലാം നമ്മൾ ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മത്തായി സുവിശേഷത്തിലൊക്കെ യേശു കർത്താവിന്റെ വാക്കുകൾ, അവൻ വരുമ്പോൾ നിങ്ങളെ ഉണർന്നവരായി കാണണം, ഉറങ്ങിപ്പോകാൻ ഇടയാകരുത്, മന്ദതകൾ ബാധിക്കുവാൻ ഇടയായി തീരരുത്. ദൈവവചനത്താൽ, പരിശുദ്ധാത്മാവിനാൽ, പ്രാർത്ഥനകളിലൂടെയൊക്കെ ഈ ദിവസങ്ങളിൽ നമുക്ക് ഒരു ഒരു നമുക്ക് അത് ഒരുക്കപ്പെടാം. മൂന്ന് കാര്യങ്ങൾ ഒരുക്കത്തിന് ആവശ്യമായിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഒരു ഭൂമി കൃഷിക്ക് വേണ്ടി ഒരുക്കപ്പെടുന്നത് പോലെ എങ്ങനെയാണ് ആ കൃഷിക്കാരൻ ആ ഭൂമിയെ ഒരുക്കുന്നത്, അതുപോലെ ദൈവത്തിന്റെ വചനത്താൽ, പരിശുദ്ധാത്മാവിനാൽ, ദൈവശബ്ദത്താൽ, പ്രാർത്ഥനാ ജീവിതത്തിലൂടെയൊക്കെ നമുക്ക് ഒരുക്കപ്പെടുകയും നമ്മിലൂടെയൊക്കെ ചെയ്തെടുക്കുവാനായിട്ടുള്ള ദൈവപ്രവർത്തികൾ തക്ക സമയത്ത് അതിൻ്റെ സമയം തെറ്റിപ്പോകാതെ നിവർത്തിക്കപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് ഇടയാകട്ടെ. അതിൻ്റെ തക്കതായ ഒരു ആത്മീക നിലവാരം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്കൊക്കെ ഇടയായി തീരട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അനേക പ്രിയപ്പെട്ടവർ ദൈവത്താൽ ഉപയോഗിക്കപ്പെടണമെന്ന്, എനിക്ക് എന്നിലൂടെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിന് കഴിയാത്തവരായി കർത്താവെ ഭാരത്തോടുകൂടെ ആയിരിക്കുന്നുവല്ലോ. ചില കാര്യങ്ങൾ കേട്ടു എന്നുള്ളതല്ല, ആ ഒരുക്കം ഇന്ന് തന്നെ തുടങ്ങുവാൻ പ്രിയപ്പെട്ടവർക്ക് കർത്താവ് കൃപ കൊടുക്കണമേ. ഏറ്റവും വലുത് അങ്ങയുടെ വരവിന് വേണ്ടി ഞങ്ങളെല്ലാം ഒരുങ്ങുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ. മാറാനാഥ.